നവീകരിച്ച പുല്ലുവഴി സെന്റ് തോമസ് ദേവാലയത്തിന്റെ കൂദാശയും തിരുനാൾ ആഘോഷങ്ങളും ഭക്തിപൂർവ്വം ആഘോഷിച്ചു.
പുല്ലുവഴി സെന്റ് തോമസ് ദേവാലയത്തിൽ സംയുക്ത തിരുനാളും പള്ളി വെഞ്ചരിപ്പും നടന്നു. ജനുവരി 31 വരെയാണ് ആഘോഷ പരിപാടികൾ. ഫാദർ വർഗീസ് മാണിക്യത്തിന്റെ നേതൃത്വത്തിലാണ് കൂദാശ നടത്തിയത്. സഹവികാരി അഖിൽ മേനാച്ചേരി, സമീപത്തുള്ള ഇടവകയിലെ അച്ഛന്മാരും ചടങ്ങിൽ പങ്കെടുത്തു. MLA advocate Eldhose Kunnappilly, Koovappady block panchayat president Ajith Kumar, Joy Pooneli, സിസ്റ്റർമാർ, മറ്റ് ഇടവക അംഗങ്ങളും കർമ്മത്തിൽ പങ്കാളികളായി. കൈക്കാരൻ ജോസ് കാവനമാലി, കൂട്ടുകൈക്കാരൻ ബോബി പാറയ്ക്കൽ, ഷാജൻ കണ്ടംകുളത്തി, ജോസഫ് മനേലി, മനോജ് മുപ്രാപ്പിള്ളി, ഡേവിസ് പുളിക്കൽ എന്നിവരും സംബന്ധിച്ചു.
വിശുദ്ധ തോമാശ്ലീഹായുടെ നാമധേയത്തിൽ 1905-ൽ സ്ഥാപിതമായ പള്ളിയാണ് ഇത്. പള്ളി ഇടയ്ക്ക് നവീകരിച്ചു. 1984-ൽ നവീകരിച്ച് പുതുക്കിപ്പണിത് ദേവാലയമാണ്. പിന്നീട് ഇത് റാണി മരിയായുടെ തീർത്ഥാടന കേന്ദ്രമായിട്ട് സഭ പ്രഖ്യാപിച്ചു. അപ്പോൾ ഒരു തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്നതിനും ഇപ്പോഴുള്ള ജനങ്ങളുടെ ആവശ്യാനുസരണവും ദേവാലയം ഒന്ന് നവീകരിച്ച് വിപുലീകരിക്കേണ്ടത് അത്യാവശ്യമായി വന്നു. അപ്പോൾ കഴിഞ്ഞ 2023 ഫെബ്രുവരിയിൽ ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ബഹുമാനപ്പെട്ട വികാരി വർഗീസ് മാണിക്കത്തച്ഛൻ്റെ നേതൃത്വത്തിൽ ഇതിൻ്റെ പണികൾ വളരെ നല്ല രീതിയിൽ പൂർത്തിയാക്കി. ഇന്ന് ഈ ദേവാലയം ദൈവാരാധനയ്ക്കായിട്ട് ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ തന്നെ ആശീർവദിച്ചിരിക്കുകയാണ്. ഇടവക ജനത്തിന് ഇത് ഒരു കൂട്ടായ്മയുടെയും സഹകരണത്തിൻ്റെയും വിശ്വാസ തീക്ഷ്ണതയുടെയും പ്രതീകമായിട്ട് ഇത് മാറുന്നു.
വിശുദ്ധ തോമസ് ശ്ലീഹയുടെ നാമധേയത്തിൽ 1905-ൽ സ്ഥാപിതമായ പള്ളിയാണ് പുല്ലുവഴി സെന്റ് തോമസ് ദേവാലയം. 1984-ൽ പള്ളി നവീകരിച്ച് പുതുക്കി പണിതു. പിന്നീട് ഇവിടം റാണി മരിയയുടെ തീർത്ഥാടന കേന്ദ്രമായി സഭ പ്രഖ്യാപിച്ചു. തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ ഇപ്പോഴുള്ള തീർത്ഥാടകരെ ഉൾക്കൊള്ളുവാനായി ജനങ്ങളുടെ ആവശ്യാനുസരണം ദേവാലയം നവീകരിച്ച് വിപുലീകരിക്കേണ്ടത് അത്യാവശ്യമായതിനാൽ 2023 ഫെബ്രുവരിയിൽ ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വികാരി വർഗീസ് മാണിക്യത്തിന്റെ നേതൃത്വത്തിൽ വളരെ വേഗത്തിൽ പണി പൂർത്തീകരിച്ച് ദൈവ ആരാധനയ്ക്കായി പള്ളി തുറന്നുകൊടുത്തു. ഇടവകക്കാരുടെ കൂട്ടായ്മയുടെയും സഹകരണത്തിന്റെയും വിശ്വാസ്യതയുടെയും പ്രതീകമായിട്ടാണ് വെഞ്ചരിപ്പ് നടന്നത്. News bureau, Rayamangalam.